നടക്കുന്നത്. ഇവിടെ പങ്കെടുക്കുന്നത് നമ്മുടെ ഈ ആ, സംസ്ഥാന ചാമ്പ്യൻഷിപ്പിന്റെ ഓർഗനൈസിംഗ് കമ്മിറ്റിയുടെ ചെയർമാനായിട്ടുള്ള ശ്രീ എം വിജയകുമാർ, മുൻ കായിക വകുപ്പ് മന്ത്രിയും സ്പീക്കറും ഒക്കെ ആയിരുന്നു, എല്ലാവർക്കും അറിയുന്നതാണ്. എന്റെ പേര് ശശിധരൻ നായർ, ഞാൻ ഇതിന്റെ ഓർഗനൈസിംഗ് സെക്രട്ടറിയാണ്. സംസ്ഥാന സ്പോർട്സ് കൗൺസിലിൻ്റെ മെമ്പറും അതുപോലെ തന്നെ സ്പോർട്സ് അസോസിയേഷൻ ഫോർ ഡിഫറെന്റ്ലി എബിൾഡ് ഓഫ് കേരളയുടെ ജനറൽ സെക്രട്ടറിയാണ്. ജോബി ജോബി ഈ ആ, ആ, സംഘാടക സമിതിയുടെ രക്ഷാധികാരിയാണ്. എ എം കെ നിസാർ, അദ്ദേഹം സംസ്ഥാന അസോസിയേഷന്റെ ജോയിന്റ് സെക്രട്ടറിയാണ്. ശ്രീറാം മുത്തുരാമൻ, അദ്ദേഹം ഈ പാരാ പാരാലിമ്പിക്സിന്റെ ഇന്റർനാഷണൽ ബാഡ്മിന്റൺ പ്ലെയറാണ്. അപ്പൊ നിരവധി തവണ ഇന്ത്യക്ക് വേണ്ടി ആ, ബാഡ്മിന്റൺ കളിച്ചിട്ടുള്ള വ്യക്തികളാണ്. ഇതിന്റെ പത്രസമ്മേളനം നടത്താനായിട്ട് ബഹുമാന്യനായ ഓർഗനൈസിംഗ് കമ്മിറ്റിയുടെ ചെയർമാൻ ശ്രീ എം വിജയകുമാർ അവരെ സാദരം ക്ഷണിക്കുന്നു.
ഓർഗനൈസിംഗ് കമ്മിറ്റി നിലവിൽ വന്നിട്ട് ആ, മൂന്ന് ത്രീ വീക്സായി. അപ്പോൾ അതിന്റെ പാട്രൺസ് എന്ന് പറയുമ്പോൾ ഒന്ന് സ്പോർട്സ് മന്ത്രി ശ്രീ വി അബ്ദുറഹ്മാൻ, പിന്നെ ഈ വകുപ്പുമായിട്ട് ഈ സ്പോർട്സ് ഇതുമായിട്ട് ബന്ധപ്പെട്ട ഹയർ എഡ്യൂക്കേഷന്റെ മിനിസ്റ്റർ ശ്രീ ശ്രീമതി ആർ ബിന്ദു, പൊതുവിദ്യാഭ്യാസ വകുപ്പ് മന്ത്രി ശ്രീ വി ശിവൻകുട്ടി, അതുപോലെ minister G R Anil, minister P Rajeev, K N Shri K N Balagopal, minister M B Rajesh, ഇവരെല്ലാം ഇതുമായി റിലേറ്റഡ് ആയിട്ടുള്ള ആ, വകുപ്പുകളുടെ മന്ത്രിമാർ കൂടിയാണ്. അവരൊക്കെയാണ് ഇതിന്റെ പാട്രൺസ് എന്ന് പറയുന്നത്. ബാക്കിയുള്ളത് ശ്രീ ശശിധരൻ നായരോട് സൂചിപ്പിച്ചു കാര്യങ്ങൾ. ഇത് സ്പോർട്സിന്റെ രംഗത്ത് ഒരു മാറ്റമാണ്, പുതിയ കാര്യമാണ് പാരാലിമ്പിക്സ് എന്ന് പറയുമ്പോൾ. ആ, അത് ഇന്റർനാഷണൽ പാരാലിമ്പിക്സ് ഉണ്ട്, അതിന്റെ കീഴിലാണ് ആ, ഇന്ത്യയിലെ പാരാലിമ്പിക്സിന്റെ കമ്മിറ്റി ഉണ്ട്. അതിന്റെ കീഴിലാണ് ആ, ആ, ഈ സ്പോർട്സ് അസോസിയേഷൻ ഫോർ ഡിഫറെന്റ്ലി ഏബിൾഡ് ഓഫ് കേരള എന്നത് നിലവിൽ വന്നത് അടുത്ത കാലത്താണ്. പക്ഷെ അടുത്ത കാലത്ത് വന്നെങ്കിലും അതിന് സംസ്ഥാന തലത്തിൽ അംഗീകാരം കിട്ടി, സംസ്ഥാന സർക്കാരിന്റെയും സ്പോർട്സ് കൗൺസിലിന്റെയും അതേപോലെ തന്നെ നാഷണൽ ലെവൽ അംഗീകാരം കിട്ടി. ഇപ്പോൾ മത്സരങ്ങളിലേക്ക് അത് മാറുകയാണ്. അതാണ് ഒരു വലിയ സംഗതിയായിട്ട് സൂചിപ്പിക്കാൻ. ഇവിടെ ഞങ്ങളൊരു പ്രസ് not തരുന്നുണ്ട്, അതിലെല്ലാ കാര്യങ്ങളും പറയുന്നുണ്ട്. ആ ഈ പതിനാലാമത് കേരള സ്റ്റേറ്റ് പാരാ അത്ലറ്റിക് ചാമ്പ്യൻഷിപ്പാണ്. മൂന്നിനങ്ങളിലാണ് ഇതിൽ ഈ മത്സരങ്ങൾ നടക്കുന്നത്. ഒന്ന് പാരാ അത്ലറ്റിക്സ് ചാമ്പ്യൻഷിപ്പ് രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തഞ്ച്, അത് ഒന്ന്. രണ്ട്, പാരാ പവർ ലിഫ്റ്റിംഗ് ചാമ്പ്യൻഷിപ്പ് ഇരുപത്തിനാല് ഇരുപത്തഞ്ച്. മൂന്ന്, പാരാ ബാഡ്മിൻ്റൺ ചാമ്പ്യൻഷിപ്പ് രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തഞ്ച്. മൂന്നിനങ്ങളിലായിട്ട് ഈ നവംബർ ഇരുപത്തി ആറ് ഇരുപത്തേഴ് തീയതികളിലായിട്ട് ഈ ഇരുപത്തി ആറ് ഇരുപത്തേഴ് തീയതികളിലായിട്ട് ചന്ദ്രശേഖരൻ നായർ സ്റ്റേഡിയത്തിൽ വെച്ച് ആണ് പ്രോഗ്രാം നടക്കുന്നത്. പ്രോഗ്രാം എന്ന് വെച്ചാൽ വളരെയേറെ സ്റ്റേറ്റ് ലെവലിൽ അതുപോലെ നാഷണൽ ലെവലിലും പ്രാധാന്യമുള്ള മത്സരങ്ങളാണ് ഇവിടെ നടക്കുന്നത്. അതിൻ്റെ വിശദാംശങ്ങളടങ്ങുന്ന ഒരു ഇത് ഇതിനോടൊപ്പം പ്രോഗ്രാം ഉൾപ്പെടെ നിങ്ങൾക്ക് സർക്കുലേറ്റ് ചെയ്യുന്നുണ്ട്, തരുന്നുണ്ട്. ആ ഡീറ്റെയിൽസ് സ്പോർട്സാണ്. കേരളത്തിലാണെങ്കിൽ അടുത്ത കാലത്ത് ഈ ഇൻക്ലൂസീവ് സ്പോർട്സിൻ്റെ ഭാഗമായിട്ട് തന്നെ ഇത് സ്പോർട്സിൽ അംഗീകരിക്കപ്പെട്ടിട്ടുണ്ട്. ഇപ്പോൾ ഈ അടുത്ത കാലത്ത് നടന്ന സ്കൂൾ ഗെയിംസ് നിങ്ങൾക്കറിയാം, ഒളിമ്പിക്സ് സ്കൂൾ ഗെയിംസ് നടന്നല്ലോ കൊച്ചിയിൽ നടന്നതിൻ്റെ അതിൻ്റെ ഇതിൻ്റെ ഭാഗമായിട്ട് മത്സരങ്ങൾ നടന്നു. സ്കൂൾ തലത്തിൽ തന്നെ ഇത് വരുന്നുണ്ട് എന്നതാണ് പുതിയ ഒരു മാറ്റമായിട്ട് സൂചിപ്പിക്കാനുള്ളത്. ഇത്രയും കാര്യങ്ങൾ വെച്ചുകൊണ്ടുള്ള പ്രോഗ്രാമാണ്. മറ്റ് വിശദാംശങ്ങൾ എന്താണെന്ന് നമുക്ക് പറയാം, ഡിസ്കഷൻ.
ബഹുമാനപ്പെട്ട ബിജോ മാസ്റ്റർ പറഞ്ഞതിൻ്റെ തുടർച്ച എന്നുള്ള നിലയിൽ പറയുകയാണ്. ഈ പാരാലിമ്പിക്സ് എന്ന് പറയുന്ന ഇന്റർനാഷണൽ പാരാലിമ്പിക് കമ്മിറ്റിയുടെ കീഴിലുള്ള ഒരു സംഘടനയാണ് പാരാലിമ്പിക് കമ്മിറ്റി ഓഫ് ഇന്ത്യ. അതിൻ്റെ സംസ്ഥാനത്തെ അംഗീകൃത ബോഡിയാണ് സ്പോർട്സ് അസോസിയേഷൻ ഫോർ ഡിഫറെന്റ്ലി എബിൾഡ് ഓഫ് കേരള. അത് സംസ്ഥാന സ്പോർട്സ് കൗൺസിലും അതുപോലെ തന്നെ ഗവൺമെൻറ് ഒരുപക്ഷെ നാൽപ്പത്തെട്ട് കായിക ഇനങ്ങളെയാണ് ഇവിടെ അംഗീകരിച്ചിരിക്കുന്നത്. സംസ്ഥാന സ്പോർട്സ് കൗൺസിൽ നാൽപ്പത്തിയെട്ട് കായിക ഇനങ്ങളെയാണ് അംഗീകരിച്ചിരിക്കുന്നത്. അതിൽ ഗവൺമെന്റ് നേരിട്ട് അംഗീകരിച്ച ആദ്യത്തെ association sports association for differently abled ആണ്. അതിൻ്റെ കാരണം അതിൻ്റെ ആ ഡിസ ആ ഡിസേബിൾഡ് കാറ്റഗറിയിൽ കൊടുക്കുന്ന ഗവൺമെന്റ് കൊടുക്കുന്ന ഏറ്റവും കൂടുതൽ പ്രാമുഖ്യത്തിന്റെ ഭാഗമായിട്ടാണ് ഗവൺമെന്റ് തന്നെ ആദ്യം അംഗീകാരം കൊടുക്കുന്നത്. അതിനുശേഷമാണ് സംസ്ഥാന സ്പോർട്സ് കൗൺസിൽ അംഗീകാരം കിട്ടിയിരിക്കുന്നത്. ഇതുമായിട്ട് ബന്ധപ്പെട്ട് ഈ ഇതിൽ ഒരുപാട് കാറ്റഗറി മത്സരങ്ങളുണ്ട്. നമ്മൾ സാധാരണ എല്ലായിടത്തും ഡിസബിലിറ്റി സ്പോർട്സ് എന്ന് പറയുന്നത് എല്ലാവരെയും കൂടെ നിർത്തിയിട്ട് പല ബ്ലൈൻഡ് ആണെങ്കിൽ ബ്ലൈൻഡ് ആയിട്ടുള്ള ആൾക്കാരെ എല്ലാവരും കൂടെ നിർത്തിയിട്ട് ചെയ്യും, അല്ലെങ്കിൽ ഡോർഫ് ആണെങ്കിൽ അങ്ങനെ നിർത്തും, അല്ലെങ്കിൽ മറ്റ് ഫിസിക്കൽ ഡിസബിലിറ്റി ഉള്ളവരെ എല്ലാവരും കൂടെ നിർത്തും. പക്ഷേ ഇത് അങ്ങനെയല്ല. ഇത് ഇന്റർനാഷണലി അക്സെപ്റ്റഡ് ആയതുകൊണ്ടും ഒരുപാട് rules and regulations Paralympic Committee of India അല്ലെങ്കിൽ ഇന്റർനാഷണൽ പാരാലിമ്പിക് കമ്മിറ്റി ഉള്ളതുകൊണ്ടും ഈ ബ്ലൈൻഡ് തന്നെ മൂന്ന് കാറ്റഗറിയാണ്. അതായത് T eleven, T twelve, T thirteen. Total blind എന്ന് പറയുന്ന ടി ഇലവൻ, പാർഷ്യലി ബ്ലൈൻഡ് എന്ന് പറയുന്ന ടി ട്വൽവ്, പിന്നെ അത് പിന്നെ കൂടെ കുറച്ചുകൂടെ വിഷൻ കുറഞ്ഞതെന്ന് പറഞ്ഞാൽ ടി തേർട്ടീൻ. ഈ ടി എന്ന് പറയുന്നത് ട്രാക്കാണ്. അതിൽ തന്നെ പലതും പറയുന്നുണ്ട്. എഫ് എന്ന് പറയുന്ന ഫീൽഡാണ്. അതുപോലെ തന്നെ അവർക്ക് F eleven, F twelve, F thirteen അങ്ങനെ പറയുന്ന കാറ്റഗറീസ് ആണുള്ളത്. ഡോട്ട് എന്ന് പറയുന്നത് നമ്മളിപ്പം ജനറലി ഡോട്ട് എന്ന് പറയുന്ന ഒറ്റ കാറ്റഗറിയാണ്. പക്ഷെ ഇവിടെ ഡോട്ട് എന്ന് പറയുന്നത് രണ്ട് കാറ്റഗറിയാണ്. കാരണം പൊക്കം കുറഞ്ഞു കഴിഞ്ഞാൽ തന്നെ രണ്ട് കാറ്റഗറി, എഫ് ഫോർട്ടി അല്ലെങ്കിൽ എഫ് ഫോർട്ടി വൺ എന്നുള്ള രീതിയിലാണ് എടുത്തിരിക്കുന്നത്.
അതുപോലെ തന്നെ സെർബൽ പൾസി, സെർബൽ പൾസിക്കും കോമ്പറ്റീഷൻ ഉണ്ട്. Cerebral palsy T thirty two അല്ലെങ്കിൽ എഫ് തേർട്ടി ടു മുതൽ എഫ് തേർട്ടി എയ്റ്റ് അല്ലെങ്കിൽ ടി തേർട്ടി എയ്റ്റ് വരെയുണ്ട്. ഈ എഫ് തേർട്ടി ടു മുതൽ എഫ് തേർട്ടി ഫോർ വരെയുള്ളത് ഈ സെർബൽ പൾസിയിലെ സിറ്റിംഗ് ആയിട്ടുള്ളവരുടെയാണ്. അതായത് വീൽ ചെയറിൽ ഇരുന്നുള്ള മത്സരങ്ങളാണ് ടി തേർട്ടി ടു മുതൽ ടി തേർട്ടി ഫോർ വരെയുള്ളത്. ടി തേർട്ടി ഫൈവ് മുതൽ തേർട്ടി എയ്റ്റ് വരെയുള്ളത് സ്റ്റാൻഡിങ് ആണ്. അവർക്ക് അതിനകത്ത് കുറെ കൂടെ അവർക്ക് എബിലിറ്റി ഉള്ളവരാണ്. അപ്പൊ ഇതുപോലെയുള്ള മത്സരങ്ങളാണ് ഇതിനകത്ത് നടക്കുന്നത്. അതുപോലെ തന്നെ പിന്നെ പിന്നെ ഒരു ഒരു കൈ പിന്നെ എൽബോയ്ക്ക് മുകളിൽ അമ്പ്യൂട്ട് ചെയ്തതാണെങ്കിൽ അത് എഫ് ഫോർട്ടി സിക്സ് വരും. എൽബോയ്ക്ക് താഴെയാണെങ്കിൽ F thirty F forty seven വരും. ഇതുപോലെ ഓരോ പിന്നെ ഡിസബിലിറ്റി ഉള്ളവരുടെയും പ്രത്യേകം പ്രത്യേകം ഐഡന്റിഫൈ ചെയ്തിട്ടുണ്ട്. അപ്പൊ ആ തരത്തിലുള്ള കാറ്റഗറിയിലുള്ളവരുടെയാണ് മത്സരം നടത്തുന്നത്. അതായത് ഇതിനകത്ത് പിന്നെ എബിലിറ്റി, ഓരോരുത്തരുടെയും എബിലിറ്റിക്ക്, ഡിഫറൻ്റ്ലി ഏബിൾഡ് എന്ന് പറയുമ്പോൾ വ്യത്യസ്തമായ എബിലിറ്റി ഉള്ളവരാണ്. ആ വ്യത്യസ്തമായ എബിലിറ്റിയിൽ തന്നെ ഒരേപോലെ ഉള്ളവരുടെ മത്സരങ്ങൾ തമ്മിലാണ് നടക്കുന്നത്. അല്ലെങ്കിൽ ഇവർക്ക് തമ്മിൽ മത്സരിക്കാൻ പറ്റില്ല. അതുകൊണ്ട് വളരെ ശാസ്ത്രീയമായ രീതിയിൽ പാരാലിമ്പിക് കമ്മിറ്റി ഓഫ് ഇന്ത്യ അല്ലെങ്കിൽ ഇന്റർനാഷണൽ പാരാലിമ്പിക് കമ്മിറ്റി എടുത്തിരിക്കുന്ന റൂൾസ് ആൻഡ് റെഗുലേഷൻസിനെ ബേസ് ചെയ്താണ് ഇവിടെ മത്സരം നടത്തുന്നത്. ഇതിന് ഓരോന്നിനും പ്രത്യേകം പ്രത്യേകം എക്യുപ്മെന്റ്സിൽ ഒരുപാട് വ്യത്യാസമുണ്ട്. കാരണം നമ്മളിപ്പം അത്ലറ്റിക്സിൽ പോവുകയാണെങ്കിൽ സാധാരണ രീതിയിൽ വരുന്നത് പിന്നെ ഒരു ഉദാഹരണത്തിന് ഷോട്ടിന് നാല് കിലോയാണ് വിമൻ വരുന്നത്, അല്ലെങ്കിൽ മെൻ വരുന്നത് സെവൻ പോയിന്റ് ടു സിക്സ് ആണ്. ഇവിടെയാണെങ്കിൽ ഓരോ കാറ്റഗറിക്കും പ്രത്യേകം പ്രത്യേകം വരുന്നത് കൊണ്ട് രണ്ട് കിലോ, മൂന്ന് കിലോ, നാല് കിലോ, അഞ്ച് കിലോ, ആറ് കിലോ, പിന്നെ ഏഴ് point two six seven point two six K G അങ്ങനെയുള്ള വ്യത്യസ്തമായ വെയിറ്റുകൾ ഉപയോഗിക്കേണ്ടി വരും. ചില ഈ cerebral palsy T thirty two എന്ന് പറയുന്നവർക്ക് ഷോട്ടൊന്നും ഒരുപാട് എടുക്കാൻ പറ്റില്ല. അവരുടെ വെയിറ്റ് എന്ന് പറയുന്നത് രണ്ട് കിലോയാണ്. ടു കെ ജിയുടെ ഷോട്ടേ അവർക്ക് എടുക്കാൻ പറ്റുള്ളൂ. ഇത് ഇന്റർനാഷണലി അങ്ങനെയാണ്. നമ്മുടെ ഒളിമ്പിക്സിന് പോകുന്നത് വരെ അങ്ങനെയാണ്. നമുക്കിവിടെ നമ്മളെ സംബന്ധിച്ചോളം, കേരളത്തിനെ സംബന്ധിച്ചോളം ഈ മേഖലയിൽ ഈ പിന്നെ പാരാലിമ്പിക് മൂവ്മെന്റിൽ ഏറ്റവും വലിയ ഒരു പ്രാധാന്യമുള്ള ഒരു പിന്നെ സംസ്ഥാനമാണ് കേരളം. അത്ലറ്റിക്സിൽ നമുക്ക് എസ് നിയാസ്, അനസ് അനസ് അതുപോലെ തന്നെ കെ പി സുജിത്, പിന്നെ വേറെ എന്ന് പറഞ്ഞാൽ ബേസിൽ തുടങ്ങിയ കായിക താരങ്ങൾ അന്തർദേശീയ കായിക താരങ്ങളാണ്. അതുപോലെ പവർ ലിഫ്റ്റിംഗ് എന്ന് പറഞ്ഞാൽ ജോബി മാത്യു ജോബി ജോബി മാത്യു അതുപോലെ അബ്ദുൽ അബ്ദുൽ സലാം, ഇവരൊക്കെ ഇന്റർനാഷണലി മെഡലിസ്റ്റുകളാണ്. ജോബി ഏഷ്യൻ ഗെയിംസിൽ മെഡൽ നേടിയ ആളാണ്. അതുപോലെ തന്നെ നമ്മുടെ ബാഡ്മിന്റണിലാണെങ്കിൽ നമുക്കിപ്പോൾ കറണ്ടിൽ ഏഴ് ഇന്റർനാഷണൽസ് ഉണ്ട്. അതിനകത്ത് ഒരു ഇന്റർനാഷണലാണ് ഈ നമ്മുടെ മുമ്പിലിരിക്കുന്ന ശ്രീറാം മുത്തുരാമൻ. അതുപോലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരാളെന്ന് പറയുന്നത് ആൽഫിയ ഗെയിംസ് ആണ്. ആൽഫിയ ഗെയിംസ് എന്ന് പറയുന്നത് ദേശീയ തലത്തിൽ സിംഗിൾസിലും ഡബിൾസിലും മിക്സഡ് ഡബിൾസിലും ഗോൾഡ് കിട്ടിയ ആളാണ്. ഇപ്പൊ ഒരു മൂന്ന് കൊല്ലത്തിനകത്ത് ഏകദേശം ഒരു മുപ്പത്തി ആറ് ഇന്റർനാഷണൽ മത്സരങ്ങൾ കൂടി കളിച്ചു. ഈ അടുത്ത കാലത്ത് സ്കോട്ട്ലൻഡിൽ പിന്നെ വിന്നറായിരുന്നു. സ്കോട്ട്ലൻഡിൽ നടന്ന മത്സരത്തിൽ വിന്നറായിരുന്നു. അതുപോലെ തന്നെ K T Nithin K T Nithin ഇപ്പം കറണ്ട് പുള്ളി സായി ഗുജറാത്തിലെ ഗുജറാത്തിലെ പിന്നെ ട്രെയിനിയാണ്. ഇന്റർ ഈ കഴിഞ്ഞ ഇന്റർനാഷണൽ കളിച്ചിട്ട് വന്ന ആളാണ്. അങ്ങനെ ഒരുപാട് പേര്, ആകാശ് മാധവൻ, ഗോകുൽ എസ്, പിന്നെ ചാൾസ് എസ് തുടങ്ങിയവരൊക്കെ ഇന്റർനാഷണൽ താരങ്ങളാണ്. ഇപ്പോഴും കറണ്ട് മത്സരങ്ങളിലുള്ളതാണ്. അതിനേക്കാൾ ഉപരി നമ്മൾ സ്വിമ്മിങ്ങിൽ സ്വിമ്മിങ്ങിൽ നമ്മൾ ഇപ്പം ഇപ്പം റീസെന്റ് ആയിട്ട് കഴിഞ്ഞ മാസമാണ് ഇതിന്റെ നാഷണൽ ചാമ്പ്യൻഷിപ്പ് നടന്നത്. അതിൽ ഒരുപക്ഷെ നിങ്ങൾക്ക് എല്ലാം അറിയാമായിരിക്കും, ആസിം വെള്ളിമന രണ്ട് കൈയും രണ്ട് കാലും ഇല്ലാത്ത ആളാണ്. പക്ഷെ മൂന്ന് ഗോൾഡ് റെക്കോർഡോടുകൂടി മൂന്ന് മത്സരത്തിൽ മൂന്ന് ഇവന്റിലും റെക്കോർഡോടുകൂടി കേരളത്തിന് വേണ്ടി ഗോൾഡ് കിട്ടുകയും ദേശീയ റെക്കോർഡ് ഇടുകയും അടുത്ത ഇന്റർനാഷണൽ മത്സരത്തിലേക്ക് ക്വാളിഫൈ ചെയ്തിട്ടുമുണ്ട്. അതുപോലെ വേറെ രണ്ട് പേര് ബ്ലൈൻഡാണ്, ബ്ലൈൻഡ് കാറ്റഗറിയിലുള്ളവരാണ്. ഒന്ന് ടോമി ജോസഫും പിന്നെ മിൻഹാജും, രണ്ടുപേരും ഗോൾഡ് മെഡലിസ്റ്റുകളാണ്. അപ്പൊ ഒരുപാട് മെഡലിസ്റ്റുകളുണ്ട്. ഇതിൽ ഏറ്റവും ഹൈലൈറ്റ് എന്ന് പറയാനുള്ളത് നമ്മുടെ സിദ്ധാർത്ഥ ബാബു. നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാമായിരിക്കും സിദ്ധാർത്ഥ ബാബു. ഈ